നിൻ സാന്നിധ്യം മതി നാഥാ, നിൻ സാന്നിധ്യം മതി, നിൻ സാന്നിധ്യം മതി.
ശംശയായിരിക്കട്ടെ. നമ്മൾ ഈ ദൈവമനുഷ്യൻ്റെ സ്നേഹഗീത എന്ന പരമ്പരയുടെ മുപ്പത്തിരണ്ടാമത്തെ ഭാഗത്തേക്ക് പ്രവേശിക്കുകയാണ്. നമ്മൾ അടുത്ത ഭാഗത്ത് ആമുഖത്തിൻ്റെ പരിസമാപ്തി, ആമുഖം തീരുന്നത്. അതിനു മുമ്പ് ഞാൻ എൻ്റെ ആത്മീയ ഗുരുവുമായി ചിലപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാറുണ്ട്. ആത്മീയ ഗുരു തരുന്ന പ്രചോദനങ്ങൾ. അപ്പോൾ ഈ ദൈവമനുഷ്യൻ്റെ സ്നേഹഗീത ഇതുവരെയുള്ള ഭാഗങ്ങളെക്കുറിച്ച് ധ്യാനിച്ചപ്പോൾ ഈ ആമുഖത്തിൻ്റെ ഭാഗങ്ങളൊക്കെ അത് നമുക്കറിയാം, ബൈബിളിലൊക്കെ വളരെ ചുരുക്കമായി പ്രതിപാദിക്കുന്നതിൻ്റെ ഒരുപക്ഷെ രഹസ്യ ചുരുളുകളൊക്കെ അഴിക്കുന്ന ഭാഗങ്ങളായിട്ട് അതൊരടിത്തറ തന്നെയാണ്. അപ്പം അതുമായിട്ട് സംസാരിച്ചപ്പോൾ ആ വൈദികൻ പുരോഹിതൻ പറഞ്ഞത്, നമ്മൾ പലപ്പോഴും നമ്മുടെ ജീവിതയാത്രയിൽ ഇടത്താവളങ്ങൾ ഒരു സംരക്ഷണത്തിൻ്റെ അല്ലെ ആസ്വാദനത്തിൻ്റെ പേരും പെരുമയുടെ ഒക്കെ താവളമായിട്ട് മാറ്റി നമ്മുടെ ജീവിതയാത്രയുടെ ബാക്കിയുള്ള ഭാഗങ്ങൾ നമ്മൾ അറിയാതെ പോലും. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, നമ്മൾ ഇടത്താവളങ്ങളിലല്ല, ആ ലക്ഷ്യസ്ഥാനത്തേക്കുള്ള യാത്ര. അപ്പം അത് തന്നെയാണ് ഈ ഭാഗത്ത് നമ്മൾ കൂടുതൽ ധ്യാനിക്കാൻ ആഗ്രഹിക്കുന്നത്. ആ പുരോഹിതൻ പറഞ്ഞ ഒരു സംഭവം നമ്മുടെ എല്ലാം ജീവിതത്തിൽ നമുക്കറിയാവുന്നത് തന്നെയാണ്. ഒരു ശിശു ഈ ഭൂമിയിലേക്ക് വരുമ്പോൾ അമ്മയുടെ ഉദരം വിടുവാൻ ആ ശിശുവിന് വേദനയാണ്, ബുദ്ധിമുട്ടാണ്. കാരണം ആ ഉദരത്തിൻ്റെ ഉദരത്തിൽ കിട്ടുന്ന ആ സംരക്ഷണവും അതെല്ലാം തൽക്കാലത്തേക്കെങ്കിലും വിടണം. അതുകൊണ്ടായിരിക്കാം ആ ശിശു കരഞ്ഞുകൊണ്ടാണ് ഈ ലോകത്തിലേക്ക് വരുന്നത്.
പക്ഷെ ആ ശിശുവിൻ്റെ തൽക്കാലത്തേക്കുള്ള ഒരു താവളം മാത്രമാണ് അമ്മയുടെ ഉദരമെന്ന് ആ ശിശുവിനറിയില്ല. അതുപോലെ തന്നെയാണ് നമ്മൾ മരിക്കുമ്പോഴും ഈ ലോക ജീവിതം തൽക്കാലത്തേക്കുള്ള ഒരു യാത്ര, അത് നിത്യതയിൽ നമ്മളെ എത്തിക്കുന്നു. അത് നമ്മൾ മനസ്സിലാക്കാതെ വരുമ്പോൾ നമ്മളും മറ്റുള്ളവരും ആ സമയത്ത് കരയുകയാണ്. ഇതൊരു പക്ഷേ നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു തിരിച്ചറിവ് തന്നെയാണ്. ഇടത്താവളങ്ങൾ അതൊരു പക്ഷേ വളരെ നല്ലത് തന്നെ ആയിരിക്കാം. പക്ഷെ അതിനേക്കാളിലും നല്ല ഒരു സ്ഥാനത്തേക്കാണ് പലതും ത്യജിച്ചിട്ട് ഉന്നതങ്ങളിലേക്കുള്ള ഒരു തീർത്ഥയാത്ര എന്ന ഹന്ന ഹെർനാഡിൻ്റെ ഒരു ബുക്കിനെ കുറിച്ച് ആ പുരോഹിതൻ പറഞ്ഞത് ഇങ്ങനെയാണ്. ഒരു പെൺകുട്ടി ഇടയൻ വിളിച്ചു. ആ പെൺകുട്ടിക്ക് ദൗർബല്യവും ബുദ്ധിമുട്ടും പ്രയാസങ്ങളും മാത്രമേ ഉള്ളൂ. ആ കുട്ടിക്ക് കാല് മുടന്തുള്ളതാണ്. അവിടെ പേര് ഭീത എന്നാണ്. അവിടെ ഹൃദയം കഠിനമാണ്, കാരണം ദുഃഖാനുഭവങ്ങളെല്ലാം. ഇടയൻ അവക്ക് വാഗ്ദാനം ചെയ്യുകയാണ്, നിന്റെ പേര് ഭീത എന്നുള്ള പേര് മാറ്റി ഒരു പുതിയ പേര് വരിക എന്നുള്ളതല്ല, അത് ദൈവമഹത്വത്തിൻ്റെ കൃപാമഹത്വം എന്നുള്ള പേര് നിനക്ക് വരും. അതുപോലെ നിന്റെ കാല് ഞൊടന്തുള്ള കാല് മാറുമെന്നുള്ളത് മാത്രമല്ല, മാൻപേടയുടെ ഉന്നതങ്ങളിലേക്ക് ചാടിക്കയറാൻ പറ്റുന്ന പാദങ്ങളായിട്ട് നിന്റെ കാലുകൾ മാറും. നിന്റെ ഹൃദയം മാംസളമായ ഒരു ഹൃദയമാകുന്ന മാത്രമല്ല, സുഗന്ധ പുഷ്പങ്ങൾ വിടരുന്ന ഒരു ഹൃദയമായിട്ട് മാറും. അവക്ക് അവളിൽ വിശ്വാസമില്ല, പക്ഷേ ഇടയനിൽ അവക്ക് വിശ്വാസമുണ്ട്, പൂർണ്ണമായ വിശ്വാസം. അങ്ങനെ അവള് പോവുകയാണ്. ആ യാത്ര വലിയ ബുദ്ധിമുട്ടും പ്രയാസങ്ങളുമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരിക്കൽ വലിയൊരു കോളിളക്കം, ഭൂകമ്പം, കൊടുങ്കാറ്റ്, ഇതെല്ലാം ലോകം അവസാനിക്കുന്നത് പോലുള്ള ഒരു പ്രതീതി. ആ സമയത്ത് അവക്ക് ഒരിടത്താവളം കൊടുക്കുകയാണ്. അവിടെ അവൾ കയറിയപ്പോൾ അപ്പുറത്തു നിന്നുള്ള ഒന്നിനെക്കുറിച്ചും ബുദ്ധിമുട്ടില്ല, ഒന്നും അവളെ ബാധിക്കുന്നില്ല, എല്ലാ സൗകര്യങ്ങളും.
പക്ഷെ അവള് ആ സൗകര്യത്തിൽ തൽക്കാലത്തേക്ക് മാത്രം അവള് എല്ലാം ആ ഉന്നതങ്ങളിലേക്കുള്ള നാഥൻ ഇടയൻ വാഗ്ദാനം ചെയ്ത അതിലേക്കാണ് അവളുടെ ശ്രദ്ധ. അവള് ഇറങ്ങി പുറപ്പെടുകയാണ്. അവസാനം അവള് ആ ഇടയനോടൊപ്പം ഇതെല്ലാം നേടിയെടുക്കുന്ന കഥകളാണ് ബൈബിളിൽ നമുക്ക് കാണാം. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിയഞ്ച് മുതൽ മുപ്പത്തിയെട്ട് വരെയുള്ള ഭാഗങ്ങളിൽ ഈശോയും ശിഷ്യന്മാരും ഒരു ഗ്രാമത്തിൽ ചെന്നു. അവിടെ അത്ഭുതങ്ങളും ഒത്തിരി ഒത്തിരി നന്മകളും വചനം പ്രഘോഷിക്കുവാനുള്ള സൗകര്യങ്ങളുമെല്ലാം ഉണ്ടായിരുന്നു. ആ നാട്ടുകാരും മൊത്തം അടുത്ത ദിവസം പ്രഭാതത്തിൽ ഈശോയെ അന്വേഷിച്ചു വരികയാണ്. ഈശോ അപ്പോൾ മലമുകളിൽ പ്രാർത്ഥിക്കുവാൻ വേണ്ടി പോയിരിക്കുന്ന സമയമാണ്. ശിഷ്യന്മാർ വന്ന് പറഞ്ഞു, ഇന്നലെ നമ്മൾ പോയ ഗ്രാമത്തിലെ എല്ലാവരും നിന്നെ അന്വേഷിച്ചു വരുന്നു. അപ്പൊ ഈശോ പറയുന്ന ഹൃദയസ്പർശിയായ ഒരു വചനമുണ്ട്, നമുക്ക് അടുത്ത ഗ്രാമത്തിലേക്ക് പോകാം. പലപ്പോഴും നമുക്ക് ആത്മീയമായിട്ട് വളരുന്നവർക്കും വരുന്ന ഒരു അപകട മേഖല തന്നെയാണ് ഇടക്കാല താവളങ്ങൾ, സുഖ സൗകര്യങ്ങള്, കയ്യടികള്. അവിടെ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ സ്വയം ദൈവങ്ങളും തനത് ദൈവങ്ങളുമായിട്ട് മാറ്റാം. പേരിന് വേണ്ടി മാത്രം ആ വലിയ ഇടയൻ്റെ പേരുപയോഗിച്ചെന്ന് വരാം. പക്ഷേ ആന്തരികമായിട്ട് നമ്മുടെ തന്നെ പേരും പെരുമയുമാകാം. അപ്പൊ ഇതിനെക്കുറിച്ച് ഒരു ആത്മശോധന ചെയ്യുന്നത് ഒരുപക്ഷെ നമ്മുടെ ആത്മീയ ജീവിതത്തെക്കുറിച്ച് വിലയിരുത്തുന്ന ഒരു ഭാഗമായിട്ട് മാറാം. ഇതുതന്നെയാണ് ഈശോ നമ്മളോട് ഒരു നല്ലൊരു അടിത്തറയിൽ കൂടി നമ്മുടെ യാത്ര തന്നെ, ജീവിതയാത്ര തന്നെ ഒരു തീർത്ഥാടനമാണെന്നും ആ തീർത്ഥാടനത്തിൽ ഒരുപക്ഷെ ആ ലൂക്കായുടെ സുവിശേഷത്തിൽ പറയുന്ന നല്ല സമരിയാക്കാരൻ്റെ ഒരു അനുഭവം പോലെ നമ്മൾ മുറിവേറ്റ് അർത്ഥപ്രജ്ഞരായിട്ട് വരാം. ആ സമയത്ത് ഒരു നല്ല സമരിയക്കാരൻ നമ്മളെ സഹായിക്കുമ്പോൾ ആ സത്രം നമ്മുടെ അന്ത്യമല്ല. തൽക്കാലത്തേക്ക് നമ്മൾ സൗഖ്യം നേടുവാൻ, ശക്തി നേടുവാനുള്ള ഒരു താവളം മാത്രം.
ഒരുപക്ഷെ ദൈവമനുഷ്യന്റെ സ്നേഹഗീത എന്ന ഗ്രന്ഥത്തിന്റെ ആമുഖത്തിലെ കർത്താവ് നമ്മളോട് പറയാൻ ആഗ്രഹിക്കുന്ന പരിശുദ്ധ അമ്മയെപ്പോലെ ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ തിരുവിഷ്ടം എൻ്റെ തിരുവിഷ്ടമല്ല, നിന്റെ തിരുവിഷ്ടം പൂർത്തീകരിക്കട്ടെ. ഇതൊരു ആത്മീയ സ്വാതന്ത്ര്യമാണ്. നമ്മുടെ മനസാക്ഷിയെ സ്വതന്ത്രമാക്കലാണ്. നമ്മുടെ ഇഷ്ടങ്ങളും താല്പര്യങ്ങളും ദൈവസ്നേഹത്തിന്റെ കൃപയിലേക്ക് ഇവിടെ നമ്മൾ ധ്യാനിക്കാൻ ഒരുപക്ഷേ കർത്താവ് ആഗ്രഹിക്കുന്നത് പരിശുദ്ധ കന്യാമറിയത്തെ പോലെ നമ്മളും ആ ദൈവസ്നേഹത്തിലെ ഇതാ കർത്താവിൻ്റെ ദാസി എന്നുള്ള ഉൾ പ്രേരണയോടെ അതിനുവേണ്ടി നമ്മുടെ മനസാക്ഷിയെ, നമ്മുടെ സ്വാതന്ത്ര്യത്തെ എല്ലാം ആ വഴിയിലേക്ക്, കാരണം ആത്മാർത്ഥത, സത്യസന്ധത ഇതെല്ലാം നമ്മുടെ ജീവിതയാത്രയിൽ വളരെ ആവശ്യമാണ്. കർത്താവിന് വേണ്ടി സമർപ്പിച്ച് കഴിയുമ്പോൾ, അടിത്തറ ഭദ്രമാകുമ്പോൾ അതിനു മുകളിൽ കർത്താവിന് നമുക്ക് വേണ്ടി വലിയൊരു ആലയം പണിയുവാൻ സാധിക്കും. അതിനുവേണ്ടിയുള്ളൊരു തയ്യാറെടുപ്പ് തന്നെയാണ് ഈ ആമുഖത്തിൽ പ്രതിപാദിക്കുന്ന കൂടുതൽ ഭാഗങ്ങളും. നമുക്കതിന് പരിശുദ്ധ അമ്മയെപ്പോലെ ആമേൻ പറയാം.